കുറച്ച് നാൾ എന്നും മഴയില്ലായിരുന്നു. എന്നും മഴയും അതുപോലെ തന്നെ മിക്ക ദിവസവും തലവേദനയും എല്ലാം കാരണം ഗാർഡനൊന്നും ശ്രദ്ധിക്കാനേ പറ്റിയിട്ടില്ലായിരുന്നു. ഭയങ്കര കാട് പിടിച്ചു കേട്ടോ. ചെടിയൊക്കെ ആണെങ്കിലും ഒരുപാട് ഹൈറ്റ് വെച്ചു. പിന്നെ പുല്ല് എല്ലാം ആകെ എന്താ പറയുന്നത് താറുമാറായൊരു അവസ്ഥയായിരുന്നു. അപ്പം എല്ലാ ജോലിയും തീർത്തിട്ട് ഗാർഡനിലേക്ക് ഇറങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നൊരു മടുപ്പാകും. അതുകൊണ്ട് ഇന്ന് ആദ്യം തന്നെ ഗാർഡനിലേക്കൊന്ന് ഇറങ്ങിയിട്ടോ. ഗാർഡൻ എന്ന് പറയാൻ അധികം ചെടികളൊന്നുമില്ല, പക്ഷെ ഉള്ള ചെടിയെ ഒന്ന് ഒന്ന് നീറ്റാക്കാമെന്ന് വെച്ചിട്ട് ഇന്ന് ഇറങ്ങിയതാണേ. കുറച്ച് പുല്ലൊക്കെ ഒന്ന് പറിച്ചു, പിന്നെ ചെടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തു. പിന്നെ ചെറിയൊരു മാറ്റം വരുത്തി കേട്ടോ. ആ റെഡ് പ്ലാന്റ് ഒരുപാട് വലുതായിട്ടുണ്ടായിരുന്നു. അതിനെ കട്ട് ചെയ്ത് രണ്ട് സൈഡിൽ രണ്ട് ഭാഗത്തിങ്ങനെ ബോർഡർ പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഒരു പുല്ലുമൊക്കെ ഒന്ന് പറിച്ച് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് ഈ ബോർഡർ ഗ്രാസ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതിങ്ങനെ ഒരു ബോർഡറായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനതൊന്ന് കട്ട് ചെയ്ത് എല്ലാം ഒരുപോലെയാക്കി. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ടൊറീനിയ പ്ലാന്റും ഒരുപാടായിട്ടുണ്ടായിരുന്നു. ടൊറീനിയ പ്ലാന്റ് ശരിക്കും അവിടെ വെച്ചതല്ല, നേരത്തെ എപ്പോഴോ ഒരു ചട്ടിയിലുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അരിയൊക്കെ വീണിട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിറയെ പൂവായിട്ട് നിൽക്കും. അപ്പോൾ അതവിടെ നിന്ന് പറിച്ച് കളയാനും തോന്നുന്നില്ല. അപ്പം ഞാൻ നേരത്തെ ഇതിനു മുമ്പ് ചട്ടിയിൽ വെച്ചിരുന്ന ആ ഒരു ചെടി ഓർഡർ പോലെ അല്ല ഇപ്പോൾ ഇരിക്കുന്നത്. ആ പ്ലാന്റ് കളയാൻ പറ്റാത്തതുകൊണ്ട് ഞാനതങ്ങനെ നിർത്തിയേക്കുവാണേ. ഒരുപാട് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മളുടെ ശംഖുപുഷ്പം ഇവിടെ ഒരുപാടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ബോർഡർ ഗ്രാസ് ഒത്തിരി വളർന്നിട്ടുണ്ട്. ഇനി അത് അവിടെ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് വേറെ എവിടെയെങ്കിലും കുറച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ചെറിയ ഒരു മേക്ക് ഓവർ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.